സ്മെല്ല് കിട്ടും മുഖത്തേക്ക് അടിക്കും.
10 100 200 കൊടുത്തോളാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
സ്കൂളിലിങ്ങനെ ഈ ഹരിതകർമ്മസേന ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കൊരു ചെറിയൊരു ആക്ടിവിറ്റി എന്നുള്ള രൂപത്തിൽ അവരെ വിളിച്ചു വരുത്തി അവരോടൊരു ഇൻ്റർവ്യൂ ഉള്ള രൂപത്തിൽ ഇങ്ങനെ അഭിമുഖ രൂപത്തിൽ ഇങ്ങനെ സംസാരിക്കാൻ കുട്ടികൾക്ക് അവസരം കിട്ടി. അപ്പോൾ കുട്ടികളുടെ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞ് ഇങ്ങനെ വന്ന് അവരങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നമ്മളെ സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുവന്നിരുത്തിയപ്പോൾ നമ്മളിങ്ങനെ അവിടെ സംസാരിക്കുന്നുണ്ട്. 3 പേരാണ് വന്നത്. അപ്പോൾ HM ഇങ്ങനെ നമ്മുടെ സ്കൂളിലെ HM തമാശക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ, എന്നാലും നിങ്ങളാ തരുന്ന കയറുണ്ടല്ലോ അത് കുറച്ച് വലുപ്പം കൂട്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ചെന്താ, കെട്ടാൻ വേണ്ടി തരുന്ന കയറാണ്, അത് കുറച്ച് വലുപ്പം കൂട്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ടീച്ചറെ വലുപ്പം കൂട്ടാൻ ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷെ നിങ്ങളത് അങ്ങനെ വലുപ്പം കൂട്ടി എന്ത് ചെയ്യണ്ട, അത് വെച്ച് കെട്ടും വേണ്ട, നിങ്ങൾ വേറെ ഇതിലിട്ട് വേറെ കയറുകൊണ്ട് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ അതിനെ ജസ്റ്റ് കെട്ടിയിട്ടാൽ മതി. അത് എന്തിനാണ് ഞങ്ങൾ കൊണ്ടുപോകാന്ന് വെച്ചതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതെന്തുകൊണ്ട് വലുപ്പം ത്തിൽ തരാത്തതെന്ന് അറിയുമോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ, ഞാൻ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ മറുപടി, ചില ആളുകൾ ദിവസവും നമ്മൾ മാസത്തിലൊരിക്കലല്ല വീട്ടിലേക്ക് വരിക. അപ്പോൾ അവർ പറയും ഞങ്ങൾ സാധനങ്ങളൊന്നും ആയിട്ടില്ല, അപ്പോൾ ഞങ്ങൾ 50 രൂപ തരണോ എന്ന് ചോദിക്കും. അപ്പോൾ 50 രൂപ അപ്പോൾ വളരെ ഒന്ന് കുറച്ചായി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവർ പിന്നെ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഓരോ ഏരിയയിൽ ഇത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ശേഖരിച്ച് വെക്കണ ചാക്കിൽ ശേഖരിച്ച് വെച്ച് പിന്നെ വണ്ടി വന്ന് കൊണ്ടുപോവുക ചെയ്യാം. അപ്പോൾ ഈ കർമ്മസേനൻ്റെ ആൾക്കാർ പോയി കഴിഞ്ഞാൽ ഇവരവരെ വീട്ടിലെ സാധനങ്ങളൊക്കെ ചാക്കിലാക്കി കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, ഈ ബാക്കിയുള്ള കയറിന്ന് കൊണ്ടുവന്ന് വെച്ച ചാക്കിലെ ബാക്കിയുള്ള കയറിന്ന് കട്ട് ചെയ്ത് എന്ത് ചെയ്യും, ഇതിമ്മ കെട്ടി വെക്കും. നമ്മൾ ആലോചിച്ച് വെക്കുക, ഒരു 50 രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യണത്, അപ്പോൾ എന്നിട്ട് അവർ പറഞ്ഞ വാക്കാണ്, ഞങ്ങൾക്ക് കിട്ടുന്ന ഓരോ വീട്ടിൽ നിന്നും കിട്ടുന്ന 50 രൂപ, ഈ 50 രൂപ കൊണ്ടാണ് ഞങ്ങളുടെ സാലറി ഒക്കെ എന്ത് ചെയ്യണത്, പോകുന്നത്. അത് ലാഭിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു ചില ആൾക്കാരെന്ത് ചെയ്യാണ്, ഇത് മറ്റേത് ഈ കയറില്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകില്ല, അപ്പൊ എന്ത് ചെയ്യും, ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, ഇവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ട അയൽവാസികള് ഞങ്ങളോട് പറയുന്നുണ്ട്, ഇന്ന ആൾക്കാരെ പേര് പറയില്ല, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതാ നിങ്ങൾ പോയതിനു ശേഷം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. അവർ വീട്ടിലെത്തുമ്പോൾ അവരോട് പറയും എന്താ വെച്ചാൽ, ഇന്ന് വളരെ കുറച്ചുള്ളൂ, ഈ മാസം കൊണ്ടുകൊണ്ട് അടുത്ത മാസം കൊണ്ടുപോയാൽ പോരെ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ഇവർ പോയതിന് ശേഷം ഇവരെ വീട്ടിലെ വേസ്റ്റുകളൊക്കെ എടുത്ത് കവറിലാക്കി കെട്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഇവർ കൊണ്ടുപോയ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഈ കഷ്ണം കയറ് വെച്ചിട്ട് ഇവർ അപ്പുറത്തെ ആളെ മുമ്പ് വേറെ ഏതെങ്കിലും ആളെ കൊണ്ടുവന്ന് ചാക്കിൻ്റെ കയറ് കട്ട് ചെയ്ത് ടൈം കട്ട് ചെയ്ത് കയറ് കെട്ടിയിട്ട് എന്ത് ചെയ്യും, അവർ പോവും. ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ ഇത് കേട്ടപ്പോൾ ഞാൻ വെച്ച് ഇതൊരു വല്ലാത്ത തട്ടിപ്പാണല്ലോ അല്ലേ? ഒരു 50 രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ട് എത്ര വലിയ ഒരു ദോഷമാണ് ചെയ്യണത്.
അതെ അതെ. യഥാർത്ഥത്തിലേ ഒരുപാട് വിമർശനങ്ങൾ പൊതുവെ ഉണ്ടായിരുന്നു ഈ ഒരു ഹരിതകർമ്മസേനയുടെ ഈ ഒരു സംഗതിക്ക്. കാരണം എല്ലാ മാസവും എല്ലാ വീട്ടിലും ഒരു പക്ഷേ വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ശരിയായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് വേസ്റ്റ് ഇടാൻ സ്ഥലമില്ലാത്ത ഒരു സാഹചര്യം പല വീടുകളിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് എത്രയോ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇതുവരെ വന്ന് ശേഖരിച്ച് കൊണ്ടുപോയിട്ട് അത് വേർതിരിച്ച് പ്ലാസ്റ്റിക്കും പേപ്പറും മറ്റു സാധനങ്ങളൊക്കെ വേർതിരിച്ചിട്ട് ഒരുപാട് പണിയും എടുക്കാണ്ട് അത് ചെയ്യുന്ന വേറെ ടീമായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഇതൊരു ഉപജീവനത്തിൻ്റെ ഒരു മാർഗം കൂടിയായിട്ടാണ് ഇവർ ഇത് ചെയ്യുന്നത്. അതോടൊപ്പം നമുക്ക് ഈ വേസ്റ്റുകളും തന്ന് നമ്മളെ പരിസരത്ത് വെറുതെ കിടന്ന് മറ്റുള്ള അവസ്ഥകളിലേക്ക് പോകാതിരിക്കാനുള്ളൊരു അവസരം കൂടിയാണ്.
ഇത് വേർതിരിക്കുന്നത് വേറെ സൂചിപ്പിച്ചല്ലോ, വേറെ ടീമല്ല, ഇവർ തന്നെയാണ്.
ടീമാണ്. ഇവരെന്നാ.
അപ്പോൾ അവർ ഞാനിപ്പോൾ എനിക്ക് പുതിയ അറിവാണ്, ഇന്നലെയാണ് അവരത് പറയണത്.
ആ.
അപ്പോൾ അവർ തന്നെ ഇത് മാസത്തിലൊരിക്കലും എന്തെങ്കിലും കടകളിൽ നിന്നൊക്കെ ഓരോ മാസം എല്ലാം കവർ ചെയ്ത് അവർക്ക് ഏരിയ ഉണ്ട്, അത് കൊണ്ടുപോയി അവരവിടെ കൊണ്ട് അവർക്ക് ഡംപ് ചെയ്യാനുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് സെഗ്രിഗേറ്റ് ചെയ്യും.
ഉം. ഉം, ഉം, ഉം. ഉം.
അതായത് റീയൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളെ മാറ്റി, മറ്റേത് മാറ്റിയൊക്കെ മാറ്റി ഒക്കെ മാറ്റി വെച്ചിട്ടാണ് അവരെന്ത് ചെയ്യണത്, പോകുന്നത്.
ഉം. വെറുതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഇത് പറയാ, ഒരു 50 രൂപ ലാഭിക്കാൻ എന്തിനാണ് ഇങ്ങനൊരു തട്ടിപ്പ് നടത്തേണ്ട ആവശ്യം?
ഉം. ഉം. ഉം.
നമ്മൾ എന്തിനൊക്കെ, ഞാൻ ഇത് ചിലപ്പോൾ ചില ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അപ്പം ഞാനിത് ആദ്യമായിട്ട് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി.
ഉം.
ഞാൻ ചിലപ്പോൾ ഒരു 50 രൂപ നമ്മൾ എന്തിനൊക്കെ ചിലവാക്കുന്നുണ്ട് അല്ലേ?
ഉം. അതെ അതെ. ഉം.
എന്തിനൊക്കെ നമ്മൾ ചിലവാക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ വേസ്റ്റ് കൊണ്ട് എത്ര വലിയൊരു നന്മയാണ് ഇവർ ചെയ്യുന്നത് എന്ന് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ മനസ്സിലാക്കണില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ. ഉം. അതെ.
ആ
അതോടൊപ്പം പിന്നെ ഇത് ഷോപ്പിലാവുമ്പോൾ 100 രൂപയാണ്, വീട്ടിൽ 50.
അതെ.
മാത്രമല്ല ഇപ്പോൾ നമ്മുടെ കടയുടെ ലൈസൻസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഹരിതകർമ്മ ഇതിൻ്റെ ഒരു ബുക്കുണ്ട്, ആ സാധനം കൂടെ നമ്മൾ എന്ത് ചെയ്യണം, അറ്റാച്ച് ചെയ്യണം ബാക്കി രേഖകൾ അപ്ലോഡ് ചെയ്യണ സമയത്ത്. അങ്ങനെ ഒരു സംഗതിയും കൂടെ ഉണ്ട്. അപ്പോൾ അത്രയും വേസ്റ്റ് നമ്മൾ അങ്ങനെ ഇങ്ങനെ അവിടെയും ഇവിടെ ഇടരുത് എന്നുള്ളൊരു ഉദ്ദേശം ഇതിനുണ്ട്. അതുകൊണ്ട് ശരിക്ക് നിസാം പറഞ്ഞതുപോലെ ഇത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. കാരണം നമ്മൾ പിന്നെ അതുകൊണ്ട് ഇടങ്ങേറേണ്ട ആവശ്യമില്ലല്ലോ വേസ്റ്റുകളെ കൊണ്ട്. അപ്പോൾ ഒരു 50 രൂപക്ക് അങ്ങനെ ചില ആളുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ അത് നമുക്ക് ഈ അനുഭവത്തിന് ശേഷം ഒരു സെഷനിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് അവിടെ വിശദീകരിക്കാം അല്ലേ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കുക.
ഉം.
ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഗൗരവം അറിയാതെ ചിലപ്പോൾ ചെയ്തു പോകുന്ന ആൾക്കാരുണ്ടാകും, സ്വാഭാവികമാണ്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന 50 രൂപകൾ, ഈ 50 ഇവർക്കുള്ള സാലറി എത്രയാണെന്നറിയോ?
ഉം. ഉം. ഉം.
10,000 രൂപയാണ്.
ഉം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഒരാളുടെ കീഴിൽ നമ്മൾ ജോലി ചെയ്തിട്ട് അതിനുള്ള സാലറി നമ്മൾക്ക് അയാൾ തന്നില്ലാണ്ടെങ്കിൽ നമുക്ക് എത്ര വിഷമം ഉണ്ടാകും അല്ലേ?
അതെ അതെ. ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ അയാളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, അവരെ പറ്റിക്കാൻ വേണ്ടി ഇത്തരം പണികളെടുക്കുമ്പോൾ എത്ര വലിയ ദ്രോഹം, ഞാൻ ഉദ്ദേശിക്കുന്നത് എത്ര വലിയ ദ്രോഹമാണ് അത് ചെയ്യുന്നതെന്നുള്ളതാണ്.
ഉം. അതെ
ആ ദ്രോഹം വളരെ ഗൗരവമുള്ളതാണ്.
അതെ.
സ്വാഭാവികമായിട്ടും അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളിത്തൊക്കെ ദഅവത്തിൽ മദ്ലൂം, ഉപദ്രവിക്കപ്പെടുന്നവൻ്റെ പ്രാർത്ഥന നിങ്ങളൊന്ന് സൂക്ഷിക്കണം എന്ന് പറയണം.
ഉം.
അപ്പോൾ ഇവരിങ്ങനെ പല അനുഭവങ്ങളും പറഞ്ഞപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, മുമ്പൊക്കെ ഞങ്ങളെ കാണുമ്പോൾ വളരെ അറപ്പോടും വെറുപ്പോടും കൂടി നോക്കിയിരുന്ന ആൾക്കാരുണ്ടായിരുന്നു.
അതെ. ഉം.
എന്താണ് നമ്മൾ ഉപേക്ഷിക്കുന്ന നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ അതെന്ത് ചെയ്യാണ്, അത് കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യുന്ന ആൾക്കാരാണ് എന്ത് ചെയ്യുന്നത്, നമ്മളവരെ അറപ്പോടും വെറുപ്പോടും കൂടി നോക്കുന്നത്.
ഉം. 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 അവിടെ വിഷയം എന്താ വെച്ചാലേ, ഇവരിപ്പോൾ ആകെ ചിന്തിക്കണത് നമ്മളെ വീട്ടുകാർ നമ്മളൊക്കെ ചിന്തിക്കണത് നമ്മളൊരു 50 രൂപ നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണതിൻ്റെ വിഷമം മാത്രമേ നമ്മൾ ചിന്തിക്കുള്ളൂ. പക്ഷേ ഈ കാണുന്ന സാധനം മുഴുവൻ കൊണ്ടുപോയി അത് എത്ര ഈ 10,000 റുപ്യക്ക് അവർ ശരിക്കും എത്ര തണ്ടണം അല്ലേ?
അതെ അതെ.
അതും അവിടുന്ന് എടുത്ത് കൊണ്ടുപോകണ സാധനങ്ങൾ നമ്മളത് വേർതിരിച്ചിട്ടില്ലെങ്കിൽ അതിനുള്ള സമയം അവിടെ പോകണത്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവരെ സംബന്ധിച്ചോളം നേരിടുന്നുണ്ട്. അപ്പോൾ നമ്മളവരെ അവഗണിക്കാതെ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
മുമ്പ് താജിക്ക ഇതേപോലെ അനുഭവത്തിലൊരു വിഷയം പറഞ്ഞിരുന്നു, ഒരു പാമ്പേഴ്സിൻ്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്.
ഉം, ഉം.
അപ്പോൾ അവരൊക്കെ ഇതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇതിൽ ചിലപ്പോൾ നമ്മൾ ചാക്കിന് തുറക്കുമ്പോൾ എന്ത് ചെയ്യും, സ്മെല്ലിങ്ങോട്ട് മുഖത്തേക്ക് അടിക്കും എന്ന് പറയും.
ഉം, ഉം.
അതേപോലെ കൊണ്ടുപോയിട്ട് വെക്കുക.
ഉം.
അതേപോലെ വീട്ടിൽ മീൻ കവറ് കൊണ്ടുവരിക, വീട്ടിലെ കോഴി കൊടുന്ന കവർ, ഇതൊന്നും കഴുകി ഉണക്കാതെ അതേപോലെ എന്ത് ചെയ്യും, ചാക്കിൽ കൊണ്ടുപോയി ഇടും, ഡിസ്പോസ് ചെയ്യും.
ഉം. ഉം.
അത് അവർ കൊണ്ടുപോയിക്കോളും എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്.
അതെ അതെ. ഉം.
അത് അവർ കൊണ്ടുപോയിക്കോളും എന്നുള്ളതാണ്.
ആ, അതെ അതെ.
യഥാർത്ഥത്തിൽ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് ഇപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ കൊടുക്കാൻ പറ്റണം അല്ലേ?
ഉം. അതെ അതെ അതെ. ഉം.
അത് അവർക്കൊരു പ്രയാസം ഉണ്ടാക്കാത്ത രൂപത്തിൽ കൊടുക്കുന്നൊരവസ്ഥ ഉണ്ടാക്കണം എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഇത്തരം ആളുകളെ ഇപ്പോൾ നമ്മളെന്തിനൊക്കെ ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്തുന്ന, ശ്രോതാക്കളോടൊക്കെ ഇത് കേൾക്കുന്ന ആൾക്കാരോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളെന്തിനൊക്കെ പണം ചിലവഴിക്കുന്നുണ്ട് അല്ലേ?
ഉം. അതെ. ഉം.
എന്തിനൊക്കെ പണം ചിലവഴിക്കണം. പക്ഷെ ഇതുപോലെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഒരു 50 രൂപ അല്ലേ ഇന്ന് പറ്റിക്കാൻ, ഇത് വേറെ ഒരുപാട് ഘട്ടങ്ങളിൽ ഉണ്ടായേക്കാം അല്ലേ?
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും ചെയ്യരുത് എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഉം. ഉം. ഇതിൻ്റെ ഏറ്റവും ഗുണഭോക്താക്കൾ ആരാന്നറിയോ? ഈ സിറ്റിയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ 3-4 സെൻറ്റിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്കിതൊന്ന് കൊണ്ടുപോകാൻ ആരെങ്കിലും വന്നാൽ ഇനി 10 100 200 കൊടുത്തോളാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ അത്തരം ആളുകൾ അവർക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണെങ്കിൽ നമ്മളിങ്ങനെ നമുക്ക് കുറേ സ്ഥലം ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മളിപ്പോൾ അതെന്തിനാ ഓൽക്കൊരു 50 ഉറുപ്പിക എടുക്കണമെന്ന് ചിന്തിച്ചങ്ങാണ്ട് അല്ലേ അവരെ പ്രയാസപ്പെടുത്തുക. മാത്രമല്ല നമ്മളെയാണ് അവിടെ അളക്കപ്പെടുന്നതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ്.